സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരാനുള്ള നീക്കം tourism രംഗത്ത് കാതലായ മാറ്റത്തിന് ഇടയാക്കുമെന്ന് ബേപ്പൂരിലെ tourism മേഖല. അടിസ്ഥാന സൗകര്യ വികസനവും ശുചിത്വവും ഉറപ്പുവരുത്തണം. റോഡ് വികസനവും പാർക്കിംഗ് സൗകര്യത്തിലെ പോരായ്മയും പരിഹരിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്.
സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്വകാര്യ നിക്ഷേപത്തെ tourism മേഖല സ്വാഗതം ചെയ്യുകയാണ്. വികസന സാധ്യതകൾ നാളേക്ക് മാറ്റിവെക്കാതെ ഇപ്പോൾ തന്നെ ഉപയോഗിക്കണമെന്നാണ് ആവശ്യം. വാണിജ്യാവശ്യത്തിന് വിദേശികൾ ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് തന്നെ എത്തിയ ബേപ്പൂരിനെ വിനോദസഞ്ചാര ഹബ്ബായി ഉയർത്തുമെന്ന് ബജറ്റിലൂടെ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരേ സമയം അഞ്ഞൂറ് പേർക്കുള്ള സൗകര്യം ഒരുക്കണം. വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും ഇനിയും ആവശ്യങ്ങളേറെ. ഇവിടെയാണ് സ്വകാര്യ നിക്ഷേപത്തിന്റെ പ്രാധാന്യം.
tourism മേഖല ആയാലും വേറെന്തെങ്കിലും പിന്നെ ഒരു വ്യവസായം ആയാലും ഒക്കെ സ്വകാര്യവൽക്കരണം. പിന്നെ നമ്മളായിട്ട് മാറാതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആ tourism മേഖല വികസിക്കുമ്പോൾ മാത്രമേ അവർക്ക് അവർ വരുള്ളൂ, നമുക്ക് വിദേശികളെ ഇവിടെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ, അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. ഇൻവെസ്റ്റ് ചെയ്ത് സ്വകാര്യവൽക്കരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള പുരോഗതിയും അതൊക്കെ ഉണ്ടാവും. കൂടുതൽ ആളുകൾ ഇന്ന് പത്താൾ വന്ന് നാളെ നൂറാളുകൾ വരാനുള്ള താല്പര്യം വരുന്ന ആളുകൾക്കുണ്ടാവും. അല്ലാതെ നമുക്ക് ഓൽക്ക് ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയില്ലല്ലോ.
പക്ഷികൾ കുടണയുന്ന കാക്കത്തുരുത്ത് വികസിപ്പിച്ചാൽ കേരളത്തിലെ ഏറ്റവും മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊന്നായി മാറും. ഒരു നിർമ്മാണ പെരുമയും തുറമുഖവും അനന്ത സാധ്യതകളാണ്. beypore വികസിച്ചാൽ അന്താരാഷ്ട്ര tourism മാപ്പിൽ ഇടം പിടിക്കും. reporter, Kozhikode.